ക്യാമ്പസ് ചിത്രങ്ങൾക്കെന്നും malayalam സിനിമയിൽ ഒരു പ്രത്യേക മാർക്കറ്റുണ്ട്. പക്ഷേ ക്യാമ്പസ് ചിത്രമെന്ന പേരിലിറങ്ങുന്ന എല്ലാ ചിത്രങ്ങളെയും പ്രേക്ഷകർ സ്വീകരിക്കാറില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഏറെ പ്രതീക്ഷയോടെ എത്തിയ പല ക്യാമ്പസ് ചിത്രങ്ങളെയും പ്രേക്ഷകർ കൈവിട്ട് കളഞ്ഞിട്ടുണ്ട്. പല പ്രഗത്ഭ സംവിധായകരും ഈ പരാജയം രുചിച്ചിട്ടുണ്ട്. malayalam സിനിമയിലെ എക്കാലത്തെയും മികച്ച ക്യാമ്പസ് ചിത്രങ്ങളുടെ ഗണത്തിലാണ് ലാൽ ജോസ് സംവിധാനം ചെയ്ത ക്ലാസ്മേറ്റ്സിന് സ്ഥാനം. ക്യാമ്പസുകളെ അത്രത്തോളം സ്വാധീനിച്ച ചിത്രമായിരുന്നു അത്. എന്നാൽ ചിത്രത്തിന്റെ വിജയത്തെക്കാളേറെ സിനിമ പരാജയപ്പെടാനുള്ള സാധ്യതകളാണ് ചിത്രം പുറത്തിറങ്ങുന്നതിന് മുൻപ് പലരും ലാൽ ജോസിനോട് പറഞ്ഞിരുന്നതായി ഒരു അഭിമുഖത്തിൽ ലാൽ ജോസ് പറഞ്ഞു. ക്യാമ്പസ് ചിത്രങ്ങളിൽ ക്യാമ്പസ് ഒരു പശ്ചാത്തലം മാത്രമാണ്. സിനിമയുടെ വിജയപരാജയങ്ങളെ നിശ്ചയിക്കുന്നത് ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അവതരിപ്പിക്കുന്ന പ്രമേയമാണ്. പ്രമേയത്തിലും അവതരണത്തിലും സംഭവിച്ച പാളിച്ചകളാണ് പല ക്യാമ്പസ് ചിത്രങ്ങളുടെയും പരാജയത്തിന് കാരണം. Classmate പരാജയപ്പെടാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടിയതും ചിത്രത്തിന്റെ പ്രമേയമായിരുന്നു. രണ്ടായിരത്തി ആറിലാണ് ചിത്രം പുറത്തിറങ്ങിയത്. പഠനം പൂർത്തിയാക്കി ക്യാമ്പസിൽ നിന്നും പിരിഞ്ഞ സുഹൃത്തുക്കൾ പതിനഞ്ച് വർഷത്തിനു ശേഷം അതേ കലാലയത്തിൽ വീണ്ടും ഒന്നിച്ചു കൂടുന്നതായിരുന്നു ക്ലാസ്മേറ്റ്സിന്റെ പ്രമേയം. ഏറെ തിരക്കുള്ള ജീവിത സാഹചര്യമായതിനാൽ ഇത്തരമൊരു ഒന്നിച്ചുകൂടൽ സാധ്യമല്ലെന്ന് പലരും പറഞ്ഞു. പല ചിത്രങ്ങളും ഏറെ പ്രതീക്ഷയോടെ എത്തി തിയേറ്ററിൽ പരാജയപ്പെടുന്നതിന് പ്രധാന കാരണം സിനിമയുടെ പ്രമേയം യാഥാർത്ഥ്യങ്ങളോട് നീതി പുലർത്താത്തതാണ്. അത്തരത്തിൽ സംഭവിക്കാൻ തീരെ സാധ്യതയില്ലാത്ത ഒരു പ്രമേയം ചിത്രത്തിലേക്ക് കൊണ്ടുവന്നു എന്നതായിരുന്നു ചിത്രം പരാജയപ്പെടുമെന്ന് പറഞ്ഞവർ കാരണമായി ചൂണ്ടിക്കാട്ടിയത്. നല്ല സിനിമകൾ എക്കാലവും മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് വിജയം നേടിയിട്ടുള്ളത്. ഇന്നത്തെ പോലെ വൈഡ് റിലീസോ ആദ്യദിന കളക്ഷനു വേണ്ടിയുള്ള മത്സരങ്ങളോ ഇല്ലാത്ത കാലത്ത് പതിഞ്ഞ തുടക്കമായിരുന്നു ഓണച്ചിത്രമായി തിയേറ്ററിലെത്തിയ ക്ലാസ്മേറ്റ്സിന്. പിന്നീട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ചിത്രം പ്രേക്ഷകരെ നേടി. ലാൽ ജോസിന്റെ കരിയറിലെ മികച്ച ചിത്രങ്ങളിൽ ഒന്നായി മാറിയ ക്ലാസ്മേറ്റ്സ് രണ്ടായിരത്തി ആറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു. ഇരുപത്തേഴ് കോടിയിലധികം കളക്ഷൻ നേടിയ ചിത്രത്തിന് സംസ്ഥാന പുരസ്കാരവും ലഭിച്ചു. കലാമൂല്യമുള്ള ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരമായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. ചിത്രം പരാജയമാകുമെന്ന് ലാൽ ജോസിനോട് പറഞ്ഞവർ ചൂണ്ടിക്കാട്ടിയ അലുമിനി കൂട്ടായ്മ ചിത്രം ഇറങ്ങിയതിനു ശേഷം പ്രേക്ഷകർ ഏറ്റെടുത്തു. പല കലാലയങ്ങളിലും ധാരാളം അലുമിനി യോഗങ്ങൾ നടത്തപ്പെട്ടു. നൂറോളം യോഗങ്ങളിൽ സംവിധായകൻ ലാൽ ജോസ് അതിഥിയായി പങ്കെടുത്തു. പ്രേക്ഷകരെ അത്രത്തോളം സ്വാധീനിക്കാൻ ക്ലാസ്മേറ്റ്സിന് സാധിച്ചു. For latest news, like, share it and subscribe to Stars and News.